നമസ്കാരം. Mathew samuel എന്ന സ്വയം പ്രഖ്യാപിത മാധ്യമ പ്രവർത്തകന്റെ ജീവിതം പരിശോധിക്കുമ്പോൾ ഒരു ഞെട്ടലാണ് ഇപ്പോഴും അവശേഷിക്കുന്നത്. ഇന്ത്യ ഗവൺമെന്റ് ശക്തമായി ഇടപെടൽ നടത്തി അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ നിരോധിച്ചതുകൊണ്ട് മാത്രമാണ് ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പോലും സാധിക്കുന്നത്. എങ്ങനെയാണ് ഒരു ചെന്നായി ആട്ടിൻ തോലിട്ടിട്ട് ആളുകളെ പറ്റിക്കുന്നത് എന്നതിന്റെ തെളിവാണ് മാത്യു സാമുവലിന്റെ ജീവിതം. നൂറ് ശതമാനം സത്യസന്ധമായി ജീവിക്കുന്ന നിരപരാധികളെ മനുഷ്യരെ കള്ളന്മാർ എന്ന് വിളിച്ചധിക്ഷേപിക്കുന്ന നാട്ടിൽ എല്ലാ അർത്ഥത്തിലും തട്ടിപ്പിനും വെട്ടിപ്പിനും സാമ്പത്തിക ഇടപാടിനുമൊക്കെ കുടപിടിച്ചിട്ട് ഒരാൾ എങ്ങനെയാണ് മുതിർന്ന മാധ്യമ പ്രവർത്തകനായി അറിയപ്പെട്ടത് എന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ മാത്യു സാമുവലിന്റെ കള്ള ജീവിതത്തെക്കുറിച്ച് വിശദമായി തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ എപ്പിസോഡിൽ ക്രിമിനൽ വാസനയുള്ള മാത്യു സാമുവലിനെ ആണ് വിശദീകരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട് എന്റെ വാർത്ത പുറത്തു വന്നതോടെ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നാണ് തെളിവുകളുമായി ആളുകൾ എന്നെ ബന്ധപ്പെട്ടത്. അതിൽ ചിലതൊക്കെ പരിശോധിക്കാൻ ബാക്കി കിടക്കുന്നു. പ്രത്യേകിച്ച് മാത്യു സാമുവലിനെ നഷ്ടപരിഹാരം വിധിച്ച ഒരു മുൻ പട്ടാളക്കാരന്റെ ജീവിത പോരാട്ടത്തെക്കുറിച്ച് വിശദമായി തന്നെ അന്വേഷിച്ച് പുറത്തു വരേണ്ടതാണ്. എന്നാൽ Mathew samuel എന്ന വ്യക്തി എങ്ങനെയാണ് സകലരെയും പറ്റിച്ചതെന്ന് ഞെട്ടലോടുകൂടി മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. പത്തനാപുരംകാരനാണ് Mathew samuel എന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്. ഡിഗ്രി പോലും പൂർത്തിയാക്കാതാണ് മംഗളത്തിന്റെ ലേബലിൽ അദ്ദേഹം ഡൽഹിക്ക് കൂടുമാറുന്നത്. ഡൽഹിയിൽ പോകുന്നതിന് മുൻപ് അദ്ദേഹം തന്നെ പഠിപ്പിച്ച ഒരു അധ്യാപകനെ വഞ്ചിച്ചതിന്റെ വിശദാംശങ്ങൾ ഒരാൾ എന്നോട് പറഞ്ഞിരുന്നു. ആ അധ്യാപകനെ കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് മാത്രം അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അന്ന് അദ്ദേഹം ഒളിക്യാമറ റെക്കോർഡിങ്ങിൽ വിദഗ്ധനായിരുന്നു എന്നാണ് അദ്ദേഹത്തെ അറിയാവുന്നവർ പറയുന്നത്. ഡൽഹിയിലേക്ക് ഇയാൾ വണ്ടി കയറുമ്പോൾ ഇയാളെ തുണച്ചത് പി ജെ കുര്യനായിരുന്നു എന്നത് ഖേദകരമാണ്. പി ജെ കുര്യന് ഡൽഹിയിൽ സ്വാധീനമുണ്ട്. അങ്ങനെയാവും വയലാർ രവിയുടെ അടുക്കളക്കാർക്ക് താമസിക്കുന്ന ഇടത്ത് ഇദ്ദേഹം താമസമൊപ്പിച്ചത്. അവിടെ നിന്ന് തുടങ്ങിയ പൊളിറ്റിക്കൽ മാനിപ്പുലേഷനാണ്. മാധ്യമ പ്രവർത്തനത്തിന്റെ എ ബി സി ഡി അറിയാതെ ദേശീയ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം ഇതുവരെ എത്തിച്ചത്. ഡൽഹിയിലെ മലയാളി കോൺഗ്രസ് വൃത്തങ്ങളിലെ ബന്ധം ഉപയോഗിച്ചുകൊണ്ടാണ് തെഹൽക്ക സ്ഥാപകന്റെ ക്യാമറ പിടിക്കാരനായി സഹായിയായി കൂടെ കൂടുന്നത്. കേസും വക്കാണവുമായി പിന്നീട് അദ്ദേഹം മടങ്ങി വരുന്നു. ഡൽഹിയിലായിരുന്ന കാലത്ത് നിരവധി പേരെ കബളിപ്പിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. മലയാളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പത്രത്തിന്റെ ഇപ്പോൾ എൺപത് വയസ്സ് കഴിഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹം വഞ്ചിച്ചതിന്റെ വേദനിക്കുന്ന കഥ അദ്ദേഹം അടുത്ത വൃത്തങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കുടുംബ വസ്തു തന്റെ സഹോദരിയുടെ വ്യാജ ഒപ്പിട്ട് ഒരു ഗുജറാത്തിക്ക് കൈമാറി എന്നതിന്റെ പേരിൽ സഹോദരി അന്ന് കൊടുത്തിരുന്ന കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഉന്നത ബന്ധമുള്ളതുകൊണ്ട് ഒരുപക്ഷെ അതിലൊക്കെ വിജയിക്കാൻ കഴിഞ്ഞെന്ന് വരാം. അദ്ദേഹത്തിന്റെ അമ്മയെപ്പോലും നോക്കിയില്ലെന്നും അനാഥാലയത്തിലാക്കിയെന്നും പരിചയമുള്ള ചിലർ പറയുന്നത് സ്ഥിരീകരിക്കാൻ ശ്രമിച്ചിട്ടില്ല. കുടുംബകാര്യങ്ങളിലേക്ക് നമ്മൾ പോവേണ്ടതില്ലാത്തതുകൊണ്ട് മാത്രമാണ് ആ വിഷയത്തിലേക്ക് കടക്കാത്തത്. എന്നാൽ സഹോദരി കൊടുത്ത കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എനിക്ക് ലഭിക്കുകയുണ്ടായി. തരുൺ തേജ്പാൽ ഗോവയിൽ വെച്ച് പെണ്ണുകേസിൽ കുടുങ്ങിയ കേസിലും മാത്യു സാമുവലിന്റെ കറുത്ത കരങ്ങളുണ്ട് എന്നാണ് തേജ്പാലുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിനൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തേജ്പാൽ മാത്യു സാമുവലിനെ പുറത്താക്കിയിരുന്നു. ഈ സമയത്ത് Mathew samuel വന്നു കൂടിയത് തിരുവല്ലയിലെ കെ പി യോഹന്നാന്റെ ആസ്ഥാനത്താണ്.
അവിടെയും കബളിപ്പിച്ചിട്ടാണ് മടങ്ങുന്നത്. ഏതാണ്ട് രണ്ടു വർഷത്തോളം മീഡിയ റിലേഷൻസ് കൈകാര്യം ചെയ്തിരുന്ന മാത്യു സാമുവൽ ഒരു സുപ്രഭാതത്തിൽ ബിഷപ്പ് കെ പി യോഹന്നാനോട് പറയുന്നു, താൻ തെഹൽക്കയുടെ എം ഡി ആയി ഡൽഹിക്ക് പോവുകയാണെന്ന്. സന്തോഷത്തോടെയാണ് അവർ യാത്രയാക്കിയത്. തെഹൽക്ക എന്ന മാധ്യമ സ്ഥാപനത്തിന്റെ ഉടമയായിരുന്ന തരുൺ തേജ്പാൽ ജയിലിലായപ്പോൾ പകരം മാനേജിംഗ് ഡയറക്ടറായത് ചതിയിലൂടെയാണ് എന്നതിന് തെളിവാണ്. ഒരു തൃണമൂൽ കോൺഗ്രസ് എം പി ഈ സമയത്ത് തെഹൽക്കയുടെ ഉടമസ്ഥാവകാശം കൈവശപ്പെടുത്തിയിരുന്നു. ആ എം പിയുടെ രാഷ്ട്രീയ എതിരാളികളെ പൂട്ടുന്നതിന് വേണ്ടി സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തിയത് മാത്യു സാമുവലായിരുന്നു. വാസ്തവത്തിൽ ഈ സ്റ്റിംഗ് ഓപ്പറേഷൻ തെഹൽക്കയിൽ വന്നില്ല. അത് ഒത്തുതീർപ്പാക്കി കോടികളുടെ ഇടപാട് നടത്തി. ആ എഗ്രിമെന്റ് തെഹൽക്കയിൽ കൊടുക്കില്ല എന്നതായിരുന്നു. പിന്നീടാണ് നാരദ എന്ന പേരിൽ ഒരു സൈറ്റ് ഉണ്ടാക്കി അതിലൂടെ ഇത് സംപ്രേഷണം ചെയ്യുന്നത്. അനേകം പേരെ മുൾമുനയിൽ നിർത്തി പണം പിടിഞ്ഞതിന്റെ മറ്റൊരു ഉദാഹരണമായി മാറി നാരദ സ്കാം. ബിലീവേഴ്സ് ചർച്ചിന്റെ ആസ്ഥാനത്തു നിന്നും തെഹൽക്കയുടെ എം ഡി ആകാൻ പോയ മാത്യു സാമുവൽ പിന്നീട് വിളിക്കുന്നത് ഒരു പരസ്യം ചോദിച്ചാണ്. മറ്റ് പത്രങ്ങൾക്ക് പരസ്യം കൊടുത്ത് പരിചയമുള്ളതുകൊണ്ട് ബിഷപ്പ് കെ പി യോഹന്നാൻ പറഞ്ഞു തരാമെന്ന്. പക്ഷെ ചോദിച്ചത് പത്തു കോടിയുടെ പരസ്യമാണ്. കേട്ട് ഞെട്ടിപ്പോയ ബിഷപ്പ് യോഹന്നാൻ അത് വിസമ്മതിച്ചതോടെ തെഹൽക്കയിൽ ഏറ്റവും വലിയ കള്ളനാണ് ബിഷപ്പ് യോഹന്നാൻ എന്ന പേരിൽ ഒരു റിപ്പോർട്ട് വരുന്നു. മാസങ്ങൾക്ക് ശേഷം തിരുവല്ലയിലെ ആസ്ഥാനത്തെത്തി മാപ്പ് പറയുന്നു, പെട്ടുപോയി, ഇനി മുമ്പോട്ട് പോകാൻ നിവൃത്തിയില്ല, മാപ്പ് പറയാം, എങ്ങനെയെങ്കിലും സഹായിക്കണം എന്ന് പറഞ്ഞ് പത്ത് ലക്ഷം രൂപ മേടിച്ചുകൊണ്ട് പോകുന്നു. പിറ്റേ ലക്കം തെഹൽക്കയിൽ നോബൽ സമ്മാനം പോലും കൊടുക്കേണ്ട മഹാനാണ് ബിഷപ്പ് കെ പി യോഹന്നാൻ എന്ന് പറഞ്ഞ് ലേഖനം എഴുതുന്നു. അതിനുശേഷം വീണ്ടും പണം ചോദിച്ചു, കൊടുക്കാതെ വന്നതോടെ വീണ്ടും എതിരായി ലേഖനം എഴുതുന്നു. ഇതായിരുന്നു വാസ്തവത്തിൽ മാത്യു സാമുവലിന്റെ മാധ്യമ പ്രവർത്തനം. അതിന് ബിഷപ്പ് യോഹന്നാനും ബിലീവേഴ്സ് ചർച്ചും വഴങ്ങിയില്ല. ഇതിനിടയിൽ ഒരു സംഘത്തെ അങ്ങോട്ട് അയക്കുകയാണ്. മാത്യു സാമുവൽ ജോലി ചെയ്ത രണ്ട് വർഷക്കാലം മാത്യു സാമുവൽ ബിഷപ്പ് യോഹന്നാനും തമ്മിൽ സംസാരിച്ചതെല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ട്രാൻസ്ക്രിപ്റ്റ് ആണ്. ഇത് പുറത്തു വരാതിരിക്കണമെങ്കിൽ കോടികൾ തരണമെന്ന് ആവശ്യപ്പെടുന്നു. അവർ അതിന് വിസമ്മതിക്കുന്നു. അപ്പോൾ പറയുന്നു, രമേശ് ചെന്നിത്തല ആർ എസ് എസ്സുകാരനാണെന്ന് ബിഷപ്പ് യോഹന്നാൻ പറഞ്ഞത് പുറത്തുവിട്ടാൽ രാഷ്ട്രീയ അപകടമുണ്ടാക്കുമെന്ന്. പക്ഷെ യോഹന്നാനോ ബിലീവേഴ്സ് ചർച്ചോ വഴങ്ങിയില്ല. ഇത്തരത്തിലൊരു പശ്ചാത്തലമാണ്, സഹായിക്കുന്നവരെ മുഴുവൻ ചതിക്കുന്ന ഒരു പശ്ചാത്തലമാണ് മാത്യു സാമുവലിന്റേത്. ഈ കാലയളവിലെല്ലാം അദ്ദേഹം പല പ്രമുഖരെയും കുഴിയിൽ ചാടിച്ചിട്ടുണ്ട്. ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് അന്തരിച്ച ക്യാപ്റ്റൻ രാജുവിനെ ചതിക്കുകയും ലക്ഷങ്ങളുടെ ഇടപാടിൽ കബളിപ്പിക്കുകയും ചെയ്തതിന്റെ റിപ്പോർട്ടുകളുണ്ട്. captain raju പലതവണ മാത്യു സാമുവലിനെ തേടി ഡൽഹിയിലൂടെ കറങ്ങിയതിന്റെ കഥ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കൾ ഇപ്പോഴും പറയും. ഇദ്ദേഹത്തിന്റെ സഹായിയായിരുന്ന ഒരു യുവതിയെ ഉപയോഗിച്ചായിരുന്നു ഹണി ട്രാപ്പ് നടത്തിയിരുന്നത്. ആ യുവതി ഇപ്പോൾ സുഖമായി അമേരിക്കയിലോ മറ്റോ വിവാഹം കഴിച്ച് ജീവിക്കുന്നത് കൊണ്ട് അവരുടെ പേര് വിവരം പുറത്തു പറയുന്നില്ല. അവർ ഹണി ട്രാപ്പ് നടത്തിയ പല ഓഡിയോ ക്ലിപ്പുകളും കേട്ടതിന് ശേഷമാണ് ഞാനിത് പറയുന്നത്. എന്നാൽ ആ യുവതി സമാധാനത്തോടെ അവിടെ ജീവിക്കട്ടെ എന്ന് കരുതി ആ ഹണി ട്രാപ്പിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. എന്നാൽ യുവതി ഉപയോഗിച്ചുകൊണ്ട് രണ്ട് പ്രമുഖരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടിയതിന്റെ വിശദാംശങ്ങൾ ഞാൻ ശേഖരിക്കുകയുണ്ടായി.
ഒരാൾ കേരള സിവിൽ സർവീസിലെ ഉന്നത പദവിയിലിരുന്ന ആളാണ്. ഈ യുവതി ഉപയോഗിച്ചുകൊണ്ട് അയാളെ കുഴിയിൽ ചാടിക്കുകയും അണ്ടർവെയർ മാത്രമുള്ള ഫോട്ടോ ചോദിച്ചു വാങ്ങുകയും ഒക്കെ ചെയ്ത് വലിയ പ്രതിസന്ധിയിലായിട്ട് അഞ്ചു കോടി കൊടുത്താണ് ഇടപാട് നടത്തിയത്. തിരുവനന്തപുരത്തെ പ്രമുഖമായൊരു ആശ്രമാധിപനാണ് ഈ ഒത്തുതീർപ്പിന് ഇടനില നിന്നത്. thiruvanchoor radhakrishnan ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ മറ്റൊരു കെണിയുമായി ഈ mathew samuel അവിടെ ചെല്ലുന്നു. തിരുവഞ്ചൂരിന്റെ മകളുടെ വിവാഹത്തിന്റെ തലേ ദിവസം ഞങ്ങൾ അങ്ങയുടെ സഹായം കൈപ്പറ്റിയ ആളാണ്, അതുകൊണ്ട് ഇതാ സമ്മാനം എന്ന തരത്തിൽ കൊണ്ട് സ്വർണം കൊടുക്കുകയാണ്. ഈ സ്വർണം കൊടുക്കാൻ പോയത് മാത്യു സാമുവലിന്റെ സ്റ്റിംഗ് ഓപ്പറേഷൻ ടീമായിരുന്നു. അദ്ദേഹത്തിന് പരിചയമൊന്നുമില്ലെങ്കിലും സമ്മാനം കിട്ടിയതല്ലേ എന്നോർത്ത് വാങ്ങി. പിന്നീട് അനധികൃത ഇടപാടിന് വേണ്ടി സ്വർണം കൈപ്പറ്റാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ഈ വീഡിയോ കാണിച്ച് ഭയപ്പെടുത്തി പണം കൈപ്പറ്റാൻ ശ്രമിച്ചു. thiruvanchoor radhakrishnan ജീവിച്ചിരിപ്പുണ്ട്, ബിഷപ്പ് യോഹന്നാന്റെ സഹായികൾ ജീവിച്ചിരിപ്പുണ്ട്, captain raju വിന്റെ ബന്ധുക്കൾ ജീവിച്ചിരിപ്പുണ്ട്, ഞാൻ പേര് വെളിപ്പെടുത്താതെ പറഞ്ഞ I A S ഓഫീസറും ജീവിച്ചിരിപ്പുണ്ട്. അവരൊക്കെ അനുഭവിച്ചതിന് കയ്യും കണക്കുമില്ല. ഹണി ട്രാപ്പിന് ഉപയോഗിച്ച ആ യുവതി അനുഭവിച്ചത് അതിനേക്കാൾ കഠിനമായ ജീവിത കഥകളാണെന്ന് ആ യുവതിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ കണ്ണീരോടെ എന്നോട് പറഞ്ഞു. നമ്മുടെ മഹാനായ ബോച്ചയെയും ഇദ്ദേഹം പറ്റിച്ചു എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപ ബോച്ചയ്ക്കും പോയി എന്ന് പറഞ്ഞത് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം മറ്റുള്ളവരെ എങ്ങനെ ഭംഗിയായി കബളിപ്പിക്കാമെന്ന് വ്യക്തമായി അറിയാവുന്ന ബോച്ചയെ കബളിപ്പിക്കുക അത്ര എളുപ്പമാണോ എന്ന് വിശ്വസിക്കാൻ വയ്യ. പക്ഷെ വിശ്വസനീയമായ ചില വൃത്തങ്ങൾ പറയുന്നു ബോച്ചയുടെ ഇരുപത് ലക്ഷം രൂപയും mathew samuel കബളിപ്പിച്ചിട്ടുണ്ടെന്ന്. ഇത് കൂടാതെ ഇരവാദം ഉപയോഗിച്ചുകൊണ്ട് പണം പിരിക്കുന്ന ഒരു രീതിയും മാത്യു സാമുവലിനുണ്ട്. തീവ്ര ഇസ്ലാമിക പക്ഷത്ത് ചേർന്ന് നിന്നുകൊണ്ട് അദ്ദേഹം മാധ്യമ പ്രവർത്തനം നടത്തുകയും ഈ സുഡാപ്പികളെന്ന് നമ്മൾ വിളിക്കുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകളോട് പണപ്പിരിവ് നടത്തുകയും ചെയ്തു. മോദി വിരുദ്ധ മാധ്യമ പ്രവർത്തകനും ഇന്നത്തെ കാലത്ത് അസാധ്യമാണ്, നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മോദി വിരുദ്ധരായ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ പോക്കറ്റിലെ പണം ഇയാൾ പലപ്പോഴും ഇരന്നു വാങ്ങിയിരുന്നു. ആ കാലമെല്ലാം കഴിഞ്ഞ് ഇയാൾ പെട്ടെന്ന് മോദി ഭക്തനായി രംഗത്ത് വരുന്നു. മോദി സർക്കാർ ശക്തമായ നടപടികളുമായി മുമ്പോട്ട് പോയപ്പോൾ ഇയാളുടെ പല ഇടപാടുകളെക്കുറിച്ചും അന്വേഷണം നടന്നാൽ കുരുക്കാവുമെന്ന് കരുതിയാവാം ഒരുപക്ഷെ പെട്ടെന്ന് മോദി ഭക്തനായി രംഗത്ത് വരുന്നത്. ക്രിസംഗികൾ എന്ന പദത്തിന് തന്നെ തുടക്കമിടുന്നത് മാത്യു സാമുവേലാണ്. അങ്ങനെ ബി ജെ പിക്കും സംഘപരിവാറിനും മോദിക്കും അനുകൂലമായി അദ്ദേഹം രംഗത്ത് വരുന്നു. ആധികാരികമായി നുണ പറയാൻ അറിയാവുന്നതുകൊണ്ട് പാവപ്പെട്ട മനുഷ്യരൊക്കെ ഇയാളൊരു മഹാനാണെന്ന് കരുതി ഇയാൾ പറയുന്നത് ശരിയാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ മോദിയോടും ബി ജെ പിയോടും ചേർന്ന് ആ ആരാധകരിൽ നിന്നും അദ്ദേഹം പണം പിരിച്ചു. ഏതാനും മാസങ്ങളായി അദ്ദേഹം യൂട്യൂബ് ചാനലിലൂടെ തുടർച്ചയായി പണം പിരിക്കുകയാണ്. അതിന് കാരണമായി പറയുന്നത് ജിഹാദികൾ തന്നെ കുരുക്കാൻ ശ്രമിക്കുന്നുവെന്നാണ്. ഈരാറ്റുപേട്ടയിലുള്ള ഒരാളുടെ പരാതിയിൽ ഒരു കേസ് പോലീസ് എടുത്തത് ചൂണ്ടിക്കാട്ടിയാണ് ഇയാൾ പണപ്പിരിവിനിറങ്ങിയത്. പൂട്ടപ്പെടുന്ന സമയം വരെ അയാളുടെ വീഡിയോയുടെ അടിയിൽ സാമ്പത്തിക സഹായം ചോദിച്ചുകൊണ്ടുള്ള അപേക്ഷയുണ്ടായിരുന്നു. ഇയാൾ മഹാനാണ് എന്ന് കരുതി, ഇയാൾ തോൽക്കാൻ അനുവദിക്കരുതേ എന്ന് കരുതി അനേകം പേരാണ് ലക്ഷങ്ങൾ പണം കൊടുത്തത്. പിരിച്ച പണത്തിന്റെ കണക്ക് അയാൾ ഒരിക്കലും പുറത്തുവിട്ടിട്ടില്ല.
അങ്ങനെ സകലരെയും പറ്റിച്ച് പണമുണ്ടാക്കാൻ വിദഗ്ധനായ ഇയാൾ ഡിഫമേഷൻ കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടും നീതിമാൻ ചമയുന്ന ഇയാൾ ഒടുവിൽ കുടുങ്ങിയത് എങ്ങനെ എന്നത് മാത്രമാണ് അത്ഭുതം. എല്ലാ അർത്ഥത്തിലും സൂക്ഷ്മമായി കളിക്കാൻ അറിയാവുന്ന ഇയാൾ എങ്ങനെയാണ് യുദ്ധസമയത്ത് രാജ്യത്തിനെതിരെ വാർത്ത കൊടുത്ത് സ്വയം പണി വാങ്ങിയത് എന്നത് മാത്രം ഒരു കടം കഥയായി അവശേഷിക്കുന്നു. മേജർ രവിയുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് രാജ്യസ്നേഹികൾ പരാതിയുമായി രംഗത്ത് വന്നതോടെ ഞൊടിയിടയിൽ പൂട്ടിക്കെട്ടുകയായിരുന്നു മാത്യു സാമുവലിന്റെ രാജ്യവിരുദ്ധ ചാനൽ. പച്ചക്കള്ളം എങ്ങനെ ആധികാരികമായി പറഞ്ഞ് ജനങ്ങളെ വിശ്വസിപ്പിക്കാം എന്നതിന് തെളിവാണ് മാത്യു സാമുവലിന്റെ ജീവിതം. ഞാൻ അത്ഭുതത്തോടെയാണ് അയാളുടെ പണപ്പിരിവുകളെ നോക്കിക്കണ്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മറുനാടൻ വേട്ടയ്ക്ക് പോലീസ് ഇറങ്ങുമ്പോൾ മറുനാടന്റെ ഓഫീസിലേക്ക് പണവുമായി വരുന്ന മനുഷ്യരുണ്ടായിരുന്നു. ഒരാളുടെയും ഒരു രൂപ പോലും ഞങ്ങൾ വാങ്ങിയില്ല. ലോകമെമ്പാടുമുള്ള മറുനാടൻ പ്രേക്ഷകർ ഞങ്ങൾ പണം തരാം എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. പ്രവാസികളായ പല വ്യവസായികളും എത്ര ലക്ഷം വേണമെങ്കിലും തരാം എന്ന് പറഞ്ഞു. അന്ന് മറുനാടൻ പണം സ്വീകരിച്ചിരുന്നെങ്കിൽ ഏറ്റവും കുറഞ്ഞത് നൂറ് കോടി രൂപയെങ്കിലും ശേഖരിക്കാൻ കഴിയുമായിരുന്നു. എന്തിനേറെ ഇന്നും മറുനാടനെ സർക്കാർ നിരന്തരമായി വേട്ടയാടുമ്പോൾ ആ വേട്ടയാടലിനെതിരെ പോരാട്ടം നടത്താൻ വേണ്ടി പണം ചോദിച്ചാൽ ഒരു പത്തോ അൻപതോ കോടി ശേഖരിക്കാൻ ഒരു പ്രയാസവുമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്നാൽ ഒരിക്കൽ പോലും ഒരാളുടെയും ഒരു രൂപ പോലും വാങ്ങരുത് എന്ന ഞങ്ങളുടെ തീരുമാനം അധ്വാനിക്കുന്നതിന് ദൈവം പ്രതിഫലം നൽകുന്നത് കൊണ്ടാണ്. മറുനാടന്റെ സത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം തുടരാൻ പണം ഒരു തടസ്സമാണ് എന്ന് പ്രേക്ഷകരോട് പറയണമെങ്കിൽ എനിക്ക് നല്ല കാറോ നല്ല വീടോ നല്ല ജീവിത സൗകര്യമോ ഇല്ലാതാവണം. അതൊക്കെ ഈശ്വരൻ നൽകുന്നിടത്തോളം കാലം പ്രേക്ഷകരോട് ഒരു രൂപ പോലും ചോദിക്കുന്നത് അനുചിതമാണ് എന്ന് വിശ്വസിച്ച് ഇങ്ങോട്ട് കൊണ്ട് തരുന്നത് പോലും സ്വീകരിക്കാതെ പോകുന്നതാണ് ഞങ്ങളുടെ മാധ്യമ പ്രവർത്തനം. അവിടെയാണ് ഒരാൾ എല്ലാവരെയും പറ്റിച്ച് പണം വാങ്ങി ഇതുവരെ സുഖമായി ജീവിച്ചത്. എന്നിട്ടൊടുവിൽ രാജ്യവിരുദ്ധ കേസിൽ കുടുങ്ങി നാണം കെടുമ്പോൾ അയാൾ എവിടെയെന്ന് പോലും ആർക്കും അറിയില്ല.